Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് gourisankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. ഇപ്പോൾ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഗൗരിയെ സ്വീകരിക്കുന്നതിനായി ശങ്കറിൻ്റെ അച്ഛൻ തയ്യാറായതിനെ തുടർന്ന് ശങ്കർ വളരെയധികം സന്തോഷിക്കുന്നു. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ മുന്നോട്ടു പോകും എന്ന് ശങ്കർ കരുതുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് പോലീസ് സ്റ്റേഷനിലെ കാര്യങ്ങൾ ഗൗരി അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഗൗരിയാകെ ഞെട്ടിപ്പോവുകയും ഉടൻ തന്നെ തൻ്റെ അച്ഛനെ കാണുന്നതിനായി സ്റ്റേഷനിലേക്ക് പോവുകയും ചെയ്തിരിക്കുകയാണ്. ഗൗരിയുടെ കൂടെ എത്തുന്ന ശങ്കർ കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് ഉണ്ടായ സംഭവങ്ങളെല്ലാം അറിയാൻ ഇടയായിരിക്കുകയാണ്. ധ്രുവൻ്റെ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് സഹായിക്കുന്നതിന് തയ്യാറാകാം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നമ്മുടെ ശങ്കർ ഇതേ തുടർന്ന് എന്തൊക്കെ സംഭവിച്ചാലും ഗൗരിയുടെ അച്ഛനെ താൻ രക്ഷിക്കും എന്നുള്ള ഉറപ്പ് ഗൗരിക്ക് നൽകുകയും ചെയ്യുന്നു. ശങ്കറിനെ താൻ വിശ്വസിക്കുന്നതായി അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് ഗൗരി. ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന ശങ്കറിൻ്റെ അച്ഛൻ നല്ലൊരു വക്കീലിനെ ഏർപ്പാടാക്കാമെന്നുള്ള കാര്യം പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.